നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ചരിത്രപരമായ ഒരു പുതിയ തുടക്കം, അതാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലും പിന്നീട് മോസ്കോയിലും രചിച്ചത്. ഭാരത് മാതാ കീ ജയ്, വന്ദേ മാതരം ഗാനം ആലപിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദിയെ ചൈന വരവേറ്റത്. ഭാരത ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള അമേരിക്കൻ ഭരണകൂടത്തിന്റെ പ്രതികാര നടപടി നിലനിൽക്കുമ്പോഴാണ് ചൈനയുടെ മണ്ണിലേക്ക് 7 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി ചെന്നിറങ്ങിയത്. പിന്നീട് നമ്മൾ കണ്ടത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് പുതിനുമായും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായും കൈകോർത്ത് നടക്കുന്ന സുന്ദര കാഴ്ചകൾ. എന്നാൽ ഇത്തരം ആലിംഗനങ്ങളും ഹസ്തദാനങ്ങളും അമേരിക്കയുടെ ഉപരോധങ്ങൾ മറികടക്കാൻ ഇന്ത്യയെ സഹായിക്കുമോ? ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പ്രതിരോധശേഷി ട്രംപിന്റെ താരിഫ് അജണ്ടയെ മറികടക്കും. ഇത് സാമ്പത്തിക വിദഗ്ധർ അടിവരയിട്ട് പറയുന്ന കാര്യം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കെതിരെ പ്രഖ്യാപിച്ച താരിഫ് ശിക്ഷയെ ഇന്ത്യ എങ്ങനെ നേരിടുന്നു എന്നതിന്റെ കൃത്യമായ ഉദാഹരണമാണ് നമ്മൾ ചൈനയിലും പിന്നീട് മോസ്കോയിലും കണ്ടത്. ഇത് ഇന്ത്യയുടെ ഉണർവിന്റെ സമയമായി എന്ന് ഭൗമ രാഷ്ട്രീയ നിരീക്ഷകരും സാമ്പത്തിക വിദഗ്ധരും അടിവരയിട്ട് പറയുന്നു. ഇന്ത്യയിൽ നടത്തേണ്ട ആഭ്യന്തര പരിഷ്കാരങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാൻ ഇത് ഇന്ത്യയെ നിർബന്ധിതമാക്കി. ആഗോള വ്യാപാര ചലനാത്മകതയിൽ മാറ്റം വരുത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ഇന്ത്യ നടത്തുന്നതും. അമേരിക്കൻ താരിഫ് യുദ്ധവും ചൈനയും റഷ്യയും ഇന്ത്യയെ കൂടുതൽ സൗഹൃദത്തിലേക്ക് ക്ഷണിക്കുമ്പോഴുണ്ടാകുന്ന പ്രത്യേക സാഹചര്യവും, ഇതിനെ നമ്മൾ എങ്ങനെ വിലയിരുത്തണം, എങ്ങനെ അടയാളപ്പെടുത്തണം? അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തങ്ങളുടെ വാണിജ്യ സംരക്ഷണ നടപടി എന്ന നിലയിൽ സാമ്പത്തിക നയതന്ത്രം പലപ്പോഴും പയറ്റുന്നു. സാമ്പത്തിക നയതന്ത്രം ഉപകരണമാക്കി ട്രംപ് പയറ്റുന്നത് അസാധാരണമായ വാണിജ്യ സംരക്ഷണ നടപടികളാണ് എന്ന് വാണിജ്യ വിദഗ്ധർ പറയും. ഇവിടെ അമേരിക്കൻ താരിഫ് ആക്രമണം ബാധിച്ച രാജ്യങ്ങൾ ഒരു ദ്വിമുഖ പ്രതിരോധ പദ്ധതി ആസൂത്രണം ചെയ്യേണ്ടതുണ്ട്. അത്തരം നടപടികളിലേക്കാണ് ഇപ്പോൾ ഇന്ത്യ കടന്നിരിക്കുന്നത്. നിർബന്ധിതമായി യുഎസുമായി ഒരു വാണിജ്യ കരാറിന് രൂപം കൊടുക്കാൻ ഇന്ത്യ മടിക്കുന്നു. ഇവിടെയാണ് നമ്മൾ ചൈനയിൽ സമാപിച്ച SCO ഉച്ചകോടി പോലുള്ള ഉഭയകക്ഷി സന്ദർശനങ്ങളുടെയും ബഹുരാഷ്ട്ര വേദികളുടെയുമൊക്കെ പ്രാധാന്യം മനസ്സിലാക്കാൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുതിനെയും ഷീ ജിൻപിങ്ങിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അടുത്ത സൗഹൃദത്തിന്റെ ഊഷ്മളതയാണ് പ്രകടിപ്പിച്ചത്. ഇനി വേണ്ടത് സ്ഥിരതയാർന്ന ഒരു സൗഹൃദവും ഈ രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധങ്ങളുമാണ്. നേരത്തെ ഡോക്ലാം, ഗാൽവാൻ പ്രതിസന്ധികൾക്ക് ശേഷം മോദി ഷീ ബന്ധത്തിൽ വലിയ വിള്ളലുകൾ വന്നിരുന്നു. അതിൽ ഒരു വലിയ മഞ്ഞുവീഴ്ചയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
ആ അർത്ഥത്തിൽ SCO ഉച്ചകോടി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. പഴയ എതിരാളികളുമായി ഒരു താളമാറ്റത്തിന് ഇന്ത്യ ഒരുക്കമാണ് എന്ന് SCO ഉച്ചകോടിയിലൂടെ ഇന്ത്യ കൃത്യമായ നിലപാടറിയിച്ചു. കഴിഞ്ഞ ദശകങ്ങളിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിൽ സംഭവിക്കുന്ന നിരവധി ദുരന്തങ്ങൾ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഒന്നിലധികം പ്രശ്നങ്ങൾ ഒന്നായി ചുരുങ്ങിയ ഒരു കൂടിക്കാഴ്ചയായിരുന്നു നരേന്ദ്രമോദിയും ഷീ ജിൻപിങ്ങും തമ്മിൽ നടന്നത്. ശാന്തമായ പ്രായോഗികതയിലൂടെ സൗഹൃദത്തിന്റെ വക്കിലെത്താൻ ഇരു രാഷ്ട്ര നേതാക്കൾക്കും കഴിഞ്ഞു എന്നതാണ് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ ആശങ്കയോടെ നോക്കുന്നതും. ഒരു കാലഘട്ടം നിറയെ ഭാരതീയ ജനതാ പാർട്ടിയിലെ സാധാരണ പ്രവർത്തകർ പോലും ഇന്ത്യയിൽ ചൈനീസ് വിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴക്കിയിരുന്നു. ദേശസ്നേഹികൾക്ക് ചൈനീസ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാനും അവ ഇന്ത്യയിൽ വേണ്ട എന്ന് പറയാനുമുള്ള ആർജവം ഏറിയിരുന്നു. എന്നാൽ ഇന്ത്യയിലെ വോട്ടർമാർക്കിടയിലേക്ക് പടർന്നു കയറിയ ചൈനീസ് വിരോധം ഈ അടുത്ത കാലത്ത് ആറിത്തണുപ്പിക്കാൻ കേന്ദ്ര ഭരണകൂടത്തിന് കഴിഞ്ഞു എന്നതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയം. ഗാൽവാൻ സംഘർഷവേളയിൽ ചൈനയുമായി ഒരാക്രമണത്തിന് തയ്യാറാകാൻ ഇന്ത്യയിലെ ചില രാഷ്ട്രീയ കക്ഷികൾ ഇന്ത്യൻ ഭരണകൂടത്തെ ഉപദേശിച്ചിരുന്നു. എന്നാൽ ചൈനയുമായി ഒരു പൂർണ്ണ യുദ്ധം അപകടകരമാണ് എന്ന് ഭരണകൂടം മനസ്സിലാക്കി. ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തെ പതിറ്റാണ്ടുകളിലേക്ക് അത് പിന്നോട്ടടിക്കും. നിലവിലെ ഭൗമ രാഷ്ട്രീയ സംഘർഷങ്ങൾക്കിടയിൽ പഠിക്കേണ്ട ഏറ്റവും വലിയ പാഠം ലോകത്തിന് പറഞ്ഞു കൊടുക്കുകയാണിപ്പോൾ ഇന്ത്യ. നിശബ്ദത, അതാണ് നമ്മുടെ കരുത്ത്. ആ നിശബ്ദതയാണ് ഒടുവിൽ ചൈനീസ് റഷ്യൻ നയതന്ത്രത്തിന് പിന്നിലെ ഏറ്റവും വലിയ പ്രേരക ഘടകമായതും. ലോകശക്തി പദവിക്ക് വേണ്ടിയുള്ള അവകാശവാദം അല്പം നേരത്തെ തന്നെ ഉന്നയിക്കപ്പെട്ടതാണോ എന്ന് കാണാൻ ഇന്ത്യ ആന്തരികമായി സൂക്ഷ്മമായി ഇപ്പോൾ പരിശോധനകൾ നടത്തുന്നു. ഇന്ത്യൻ നാഗരിക വളർച്ചയുടെ കൂടുതൽ മഹത്തരമായ ഒരു ലക്ഷ്യമായിരുന്നു നെഹ്റു സ്വപ്നം കണ്ടത്. പിന്നീട് വാജ്പേയി ഇന്ത്യ തിളങ്ങുന്നു എന്ന മുദ്രാവാക്യത്തിലേക്ക് തന്റെ സ്വപ്നങ്ങളെ കൈപിടിച്ചുയർത്തി. ഇപ്പോഴിതാ വിശ്വഗുരു എന്ന് ഇന്ത്യ അഭിസംബോധന ചെയ്യുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി. ഇന്ത്യയെ വിശ്വഗുരുവായി ഉയർത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകത്തിന് മുന്നിൽ വയ്ക്കുന്ന ശക്തമായ ചില സന്ദേശങ്ങളുണ്ട്. ഇത് ഇന്ത്യക്കാർ നിലനിർത്തുന്ന ഒരു ഗാംഭീര്യമാണ്. അത് നമ്മൾ അതുല്യരും ശക്തരുമാണ് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുന്ന കരുത്തിന്റെ ഒരു നിശബ്ദതയാണ്. ഇവിടെ ചർച്ചകളേക്കാൾ ഇന്ത്യയുടെ നിശബ്ദതയാണ് ലോകം കൂടുതൽ ശ്രദ്ധിച്ചത്. അമേരിക്ക താരിഫ് യുദ്ധം ഇന്ത്യക്ക് മേൽ അടിച്ചേൽപ്പിച്ചപ്പോൾ ഇന്ത്യയുടെ പ്രതികരണം നിശബ്ദമായ കരുത്തിന്റെതായിരുന്നു. ആ കരുത്ത് ഇപ്പോൾ റഷ്യയിലും ചൈനയിലുമൊക്കെ ഇന്ത്യൻ ഇടപെടലുകളിൽ നമ്മൾ കാണുന്നു. ഇതുവരെ ഇന്ത്യ അമേരിക്ക എന്ന ഒരൊറ്റ വ്യാപാര പങ്കാളിയെ മാത്രമാണ് ആഗോള വ്യാപാര ശൃംഖലയിൽ മുഖ്യമായി ആശ്രയിച്ചത്. ഇന്ത്യയുടെ ദുർബലത ഏറ്റവും ഭംഗിയായി ചൂഷണം ചെയ്യാനുള്ള ശക്തി ഇതിനിടയിൽ അമേരിക്ക വീണ്ടെടുത്തു.
ഇന്ത്യയുടെ പ്രഖ്യാപിത മഹത്വമാണ് US തീരുവകളിൽ നമ്മൾ പ്രകടിപ്പിച്ച കരുത്തിന്റെ നിശബ്ദമായ തിരിച്ചടികൾ. ഒരു കാലഘട്ടം നിറയെ ചൈനയെ നിശബ്ദമായി വെല്ലുവിളിച്ച ഇന്ത്യ അന്ന് അമേരിക്കയെ ചേർത്ത് പിടിച്ചിരുന്നു. ഇതിപ്പോൾ യുഎസിൽ നിന്ന് ചൈനയിലേക്കുള്ള ഇന്ത്യയുടെ വ്യതിചലനം അപകട സാധ്യത വർദ്ധിപ്പിക്കില്ലേ എന്ന ആശങ്കകൾക്കിടയിലാണ് ഇന്ത്യ സംശയങ്ങൾ യാതൊന്നുമില്ലാതെ ഷീ ജിൻപിങ്ങിന്റെ കയ്യിൽ അമർത്തിപ്പിടിച്ചത്. തൊട്ടരികിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് നിസ്സംഗതയോടെ നോക്കി നിൽക്കുന്നു. ഷഹബാസ് ഷെരീഫിന് പിന്തുണയറിയിച്ച അസർബൈജാൻ SCOയിലൊരു അംഗത്വത്തിനു വേണ്ടി കേഴുന്നു. വിചിത്രമായ കാഴ്ചകളാണ് നമുക്ക് മുന്നിൽ. US തീരുവകൾ ഇന്ത്യക്ക് മേൽ പ്രഖ്യാപിക്കപ്പെട്ടതോടെ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ വിപണിയിലേക്കുള്ള ഇന്ത്യയുടെ പ്രവേശനം നിഷേധിക്കപ്പെടുന്നു. അവിടെയാണ് വാണിജ്യ ബഹുമുഖങ്ങൾ തുറക്കേണ്ട പ്രാധാന്യം ഇന്ത്യ മനസ്സിലാക്കുന്നതും. ഇപ്പോഴിതാ തന്ത്രപരമായ സഖ്യങ്ങളിലൂടെ അമേരിക്കയെന്ന സമ്പദ് വ്യവസ്ഥയ്ക്കെതിരെ ഒരു മറുചേരിയെ ഉണർത്തുകയാണ് ഇന്ത്യയുടെ നിശബ്ദമായ ആന്തരിക കരുത്ത്. വില കുറഞ്ഞ അസംസ്കൃത എണ്ണ വിതരണം ചെയ്യുന്നതിനും ഇന്ത്യയുടെ പ്രതിരോധ ഉപകരണ ആവശ്യങ്ങൾ ഭാഗികമായി നിറവേറ്റുന്നതിനുമപ്പുറം മോസ്കോയുടെ സഹകരണം ഇന്നലകളിൽ വിലപ്പെട്ടതായിരുന്നില്ല. ആഗോള ബിഗ് ബ്രദറായി തുടരുന്ന അമേരിക്കയ്ക്കെതിരെ ഇന്ത്യ ഉണർന്നപ്പോഴാണ് ഇപ്പോൾ ഏഷ്യൻ രാജ്യങ്ങളിൽ ഉണർവ് പ്രകടമാകുന്നത്. ഇന്ത്യയെ ചേർത്തു നിർത്തി ചൈന മറ്റൊരു കഥയാണ് അമേരിക്കയ്ക്ക് നൽകുന്നതും. ലോകചരിത്രങ്ങൾ അങ്ങനെയാണ്. വൻശക്തികൾ വന്ന് പോകുന്നു, സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ പഴയ സാമ്രാജ്യങ്ങളെ നശിപ്പിക്കുന്നവരും ലോകക്രമത്തെ തകർക്കുന്നവരും ബാഹ്യവിജയങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഉള്ളിൽ നിന്ന് തന്നെ വീണ്ടും ശക്തിപ്പെടുന്ന കാഴ്ച. ലോകമിപ്പോൾ കാണുന്നതും അമേരിക്കൻ സ്ഥാപനങ്ങളുടെ ആഗോള തകർച്ചയുടെ വേദനയാണ്. ഇതുവരെ US ആധിപത്യം വെല്ലുവിളിക്കാതെ കിടന്നിരുന്ന വിദ്യാഭ്യാസ ഗവേഷണ മേഖലകൾ പൂർണ്ണമായും തകരുന്നു. ഓരോ നയപരിപാടികളിലൂടെ ട്രംപിന്റെ ഭരണകൂടം തന്നെയാണ് അവരുടെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നതും. ഇത്തരം അവസരങ്ങൾ ചൂഷണം ചെയ്യാനുള്ള ശ്രമമാണ് ഇന്ത്യ അടക്കമുള്ള ലോകശക്തികൾ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നതും. ഇത് പൂർണ്ണമായും അവസരങ്ങളുടെ ഒരു വാതായനം തങ്ങൾക്ക് മുൻപിൽ തുറന്നുകിട്ടി എന്ന യാഥാർത്ഥ്യം ഇന്ത്യ തിരിച്ചറിയുന്നു. ചൈന അതിന്റെ സ്വാധീന വലയം വികസിപ്പിക്കുന്നതിന് മുൻപ് നവീകരണത്തിലൂന്നിയുള്ള പുരോഗതിയുടെ ഒരു ആവാസ വ്യവസ്ഥയെ കെട്ടിപ്പടുക്കാനുള്ള ശ്രമങ്ങളാണ് ഇന്ത്യ നടത്തുന്നത്. അതിന്റെ പ്രാരംഭ നടപടിയാണ് GSTയിൽ വരുത്തിയ വലിയ പരിഷ്കാരങ്ങൾ. മുമ്പ് യുദ്ധങ്ങളിൽ തകർന്ന ജർമ്മനിയും ജപ്പാനുമൊക്കെ ആഗോള സൂപ്പർ പവറുകൾ ആകുന്നതിന് മുൻപ് അവരുടെ സാമൂഹിക സൂചികകളെ ആദ്യം പുനരുജ്ജീവിപ്പിച്ചു. സമാനമായ നടപടികളിലേക്ക് ഇന്ത്യയും കടന്നിരിക്കുന്നു. ആഗോള സഖ്യകക്ഷികൾ പരമപ്രധാനമാണ് ഒരു രാജ്യത്തിന്റെ കരുത്തിനും നിലനിൽപ്പിനും പ്രതിരോധത്തിനും. പക്ഷെ അവരുടെ അഭാവം ഒരു പരമാധികാര രാഷ്ട്രത്തെ കൂടുതൽ ദുർബലമാക്കും. ഇന്ത്യ അതിന്റെ മുൻഗണനാ പട്ടിക ഇപ്പോൾ പുനഃക്രമം ചെയ്യുന്നു. അതുതന്നെയാണ് രാജ്യത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പിന് പ്രേരകമാകുന്നതും. തന്ത്രപരമായ കാഴ്ചപ്പാടിന്റെ വ്യക്തതയുമായി പൊരുത്തപ്പെടുന്ന ഒരു ചടുലമായ സമ്പദ് വ്യവസ്ഥയുടെ പരിവർത്തനമാണ് ഇന്ത്യ തുടക്കമിട്ടിരിക്കുന്നത്. അത് ആഗോളതലത്തിൽ ബഹുമുഖങ്ങളിലേക്ക് കടന്നിരിക്കുന്നു.
റഷ്യൻ പ്രസിഡന്റ് പുതിൻ ഇന്ത്യയെ ചേർത്ത് പിടിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇന്ത്യൻ ഉപഭോക്തൃ സമൂഹമുണ്ട്. ഇന്ത്യ എന്ന മഹാശക്തിയെ അവഗണിച്ച് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന പച്ച യാഥാർത്ഥ്യം ചൈനയും തിരിച്ചറിയുന്നു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പ്രതിരോധശേഷി ട്രംപിന്റെ താരിഫ് അജണ്ടയെ മറികടക്കും എന്നതിൽ ലോകത്തിലെ സാമ്പത്തിക വിദഗ്ധർക്ക് സംശയമില്ല. എന്നാൽ ഇത് അതിജീവിച്ച് അഭിവൃദ്ധി പ്രാപിക്കാൻ അതിശക്തമായ ഒരു ഭരണകൂടമാണ് ഇന്ത്യക്ക് വേണ്ടത്. അവിടെയാണ് മോദിയുടെ ചൈനീസ് റഷ്യൻ സന്ദർശനങ്ങളെ നമ്മൾ വിലയിരുത്തേണ്ടതും. ഇന്ത്യയുമായുള്ള ബന്ധം ഏകപക്ഷീയ ദുരന്തമായി പോയി എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഏറ്റവും ഒടുവിൽ ആത്മഗതം ചെയ്യുന്നു. അദ്ദേഹം അമേരിക്കക്കാരോട് ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞത് ചൈനയുമായും റഷ്യയുമായും ഇന്ത്യ അടുക്കുന്നു എന്ന യാഥാർത്ഥ്യത്തിൽ നിന്നുള്ള വലിയ നടുക്കത്തിൽ നിന്ന്. അമേരിക്കയുടെ തീരുവകൾ മൂലമുണ്ടാകുന്ന ആഗോള വ്യാപാര ഭൗമ രാഷ്ട്രീയ വെല്ലുവിളികളെ നേരിടുന്നതിനാണ് പുതിയ സഖ്യങ്ങളിലേക്ക് ഇന്ത്യ കടക്കുന്നത് എന്ന് ട്രംപിന് വ്യക്തമായി അറിയാം. ഇന്ത്യയുമായുള്ള തന്റെ രാജ്യത്തിന്റെ ഏകപക്ഷീയ ബന്ധം എന്നാണ് ഇക്കഴിഞ്ഞ ദിവസം ട്രംപ് അമേരിക്കയിലെ സാമ്പത്തിക വിദഗ്ധരോടായി പറഞ്ഞത്. നിരവധി വിമർശനങ്ങളാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇപ്പോൾ സ്വന്തം മണ്ണിൽ നിന്ന് തന്നെ കേൾക്കുന്നത്. ഇന്ത്യ എന്ന ശക്തിയെ അകറ്റി നിർത്തി അമേരിക്കയുടെ ശത്രുരാജ്യങ്ങളുടെ സഖ്യത്തിലേക്ക് തള്ളിവിടുന്നത് ട്രംപാണ് എന്ന പരാതി അമേരിക്കയിൽ വ്യാപകമാണ്. അത്തരം പരാതിയും വിമർശനങ്ങളും ഉന്നയിക്കുന്നവരോട് ട്രംപിന്റെ മറുപടി ഇങ്ങനെ: കുറച്ചാളുകൾക്ക് മാത്രമേ ഞാൻ പറയുന്നതും പ്രവർത്തിക്കുന്നതും മനസ്സിലാകൂ. അവർ ഞങ്ങളുമായി വലിയ തോതിൽ ബിസിനസ് ചെയ്യുന്നു. അവർ ഞങ്ങൾക്ക് വലിയ തോതിൽ സാധനങ്ങൾ വിൽക്കുന്നു. പക്ഷെ ഞങ്ങൾ അവർക്ക്, അതായത് ഇന്ത്യക്ക്, വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ വിൽക്കുന്നുള്ളൂ. ഇതുവരെ പൂർണ്ണമായും ഏകപക്ഷീയ ബന്ധമാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ളത്. ഇവിടെയാണ് അധിക തീരുവയുടെ പ്രാധാന്യമെന്ന് അമേരിക്കക്കാരോട് ട്രംപ് പറയേണ്ടി വരുന്ന ഗതികേട്. ഒരു വശത്ത് ഇന്ത്യയുടെ വിശാലമായ പുഞ്ചിരികളും ഹസ്തദാനങ്ങളും ആലിംഗനങ്ങളും, ഈ ചിത്രങ്ങളും ദൃശ്യങ്ങളുമാണ് അമേരിക്കയെ കൂടുതൽ ഭയപ്പെടുത്തുന്നത്. ഏഷ്യൻ രാജ്യങ്ങൾ ഉണർന്നാൽ അമേരിക്കയ്ക്കും യൂറോപ്യൻ യൂണിയനുമൊക്കെ അത് വലിയ വെല്ലുവിളികൾ ഉയർത്തും. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിൽ ശ്രദ്ധേയമായ ചില മാറ്റങ്ങൾ ഇപ്പോൾ സംഭവിക്കുന്നു. 3 വർഷത്തിനിടയിൽ ആദ്യമായി ബീജിംഗ് വിദേശകാര്യമന്ത്രി വാങ് യിയെ കഴിഞ്ഞ മാസം ഡൽഹിയിലേക്ക് അയച്ചിരുന്നു. റഷ്യൻ പ്രസിഡന്റ് പുതിനുമായി കാറിനുള്ളിൽ വെച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ദീർഘമായ രഹസ്യ സംഭാഷണം, ആ സംഭാഷണങ്ങളുടെ ഫലപ്രാപ്തിയാണ് ഇപ്പോൾ ചില നടപടികളിലൂടെ നമ്മൾ കാണുന്നത്. യുഎസിന്റെ പ്രതികാര നടപടികൾ ഒരു വശത്ത് തുടരുമ്പോൾ മറുവശത്ത് ഇന്ത്യക്കുള്ള ക്രൂഡ് ഓയിൽ വിലയിൽ വലിയ കിഴിവാണ് ഇപ്പോൾ റഷ്യ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ക്രൂഡ് ഓയിൽ ബാരലിന് $3 മുതൽ $4 വരെ വിലക്കിഴിവ് റഷ്യ പ്രഖ്യാപിച്ചിരിക്കുന്നു. റഷ്യയിൽ നിന്ന് സെപ്റ്റംബറിലും ഒക്ടോബറിലും ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന യുറാൽ ഗ്രേഡിൽപ്പെട്ട ക്രൂഡ് ഓയിലിന് വിലക്കിഴിവ് ഇതിനകം റഷ്യ പ്രഖ്യാപിച്ചത് അമേരിക്ക വീണ്ടും ഉത്കണ്ഠയോടെ നോക്കുന്നു. അമേരിക്കൻ ഭീഷണികൾക്ക് മുൻപിൽ ഇന്ത്യ വഴങ്ങില്ല എന്ന് വ്യക്തമാക്കുന്ന നടപടികൾ ഇന്നും തുടരുന്ന കാഴ്ച. ഓപ്പറേഷൻ സിന്ദൂറിലെ മികച്ച പ്രകടനത്തെ തുടർന്ന് റഷ്യയിൽ നിന്ന് കൂടുതൽ S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നു. അത്തരമൊരു വലിയ കരാറിലേക്ക് ഉടൻ തന്നെ പ്രവേശിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസ് ഇത് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ടുകൾ ഇന്ന് പ്രസിദ്ധീകരിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകളെ ഉദ്ധരിച്ചാണ് വിശദമായ റിപ്പോർട്ട്. നിലവിൽ റഷ്യൻ നിർമ്മിത S-400 സംവിധാനം ഇന്ത്യ ഉപയോഗിക്കുന്നുണ്ട്. കൂടുതൽ യൂണിറ്റുകൾ വാങ്ങുന്നതിനുള്ള ചർച്ചകൾ നടക്കുന്നതായി Russian Federal Service for Military Technical Corporation അറിയിച്ചുവെന്നാണ് വാർത്താ ഏജൻസി പറയുന്നത്. India China, India Pak അതിർത്തികളിൽ വിന്യസിച്ചിരിക്കുകയാണ് നിലവിൽ ഇന്ത്യയുടെ പക്കലുള്ള S-400 സംവിധാനങ്ങൾ. രണ്ടെണ്ണം ചൈനീസ് അതിർത്തിയോട് ചേർന്നും ഒരെണ്ണം പാകിസ്ഥാനിൽ നിന്നുള്ള ആക്രമണങ്ങളെ നേരിടുന്നതിനും വേണ്ടിയാണ് വിന്യസിച്ചിരിക്കുന്നത്. പുതുതായി വാങ്ങുന്ന S-400 പ്രതിരോധ സംവിധാനങ്ങൾ ചൈനീസ് അതിർത്തിയിൽ തന്നെ വിന്യസിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ എന്ന് പ്രതിരോധ മേഖലയിൽ നിന്നുള്ള വാർത്തകൾ. ശക്തമായ നയതന്ത്ര നീക്കങ്ങൾ, അതാണ് നമ്മൾ ചൈനയിൽ നടന്ന ഷാങ്ഹായ് ഉച്ചകോടിയിലും പിന്നീട് പുതിനും മോദിയും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചയിലുമൊക്കെ കാണുന്നത്. ആ കാറിൽ മോദി പുതിനെ ചേർത്ത് പിടിച്ച് പറഞ്ഞ സ്വകാര്യം അതുതന്നെ, ഇന്ത്യക്കൊപ്പം ചേർന്ന് നിൽക്കണം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വിയർക്കുന്നതും അതുകൊണ്ട് തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.